മൈലാഞ്ചി മൊഞ്ചും മണവാട്ടിയും സൽക്കാരങ്ങളൊക്കെയായി കല്യാണം പൊടി പൊടിക്കാണ് ഫാമിലിയില്.
എന്നാ വിട്ടാലോ കല്യാണം കൂടാൻ?
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
പാചകത്തിൽ ഞങ്ങളും ഒട്ടും മോശക്കാരല്ലെന്ന് തെളിയിക്കുന്നതായിരുന്നു വനിതാ ശിശു വികസന വകുപ്പ് സംഘടിപ്പിച്ച കൗമാരക്കാരുടെ പാചക മത്സരം. Tirur ബിപിങ്ങാടി GMP സ്കൂളിൽ പോഷൻ അഭിയാൻ പദ്ധതിയുടെ ഭാഗമായാണ് കൗമാരക്കാരുടെ പാചക മത്സരവും അമ്മമാർക്കായി ബഡ്ജറ്റ് മെനു കോമ്പറ്റീഷനും സംഘടിപ്പിച്ചത്. പോഷകാഹാരത്തിന്റെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി പോഷൻ അഭിയാൻ പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിച്ച കൗമാരക്കാരുടെ പാചക മത്സരമാണ് ശ്രദ്ധേയമായത്. വനിതാ ശിശു വികസന വകുപ്പ് ICDS അംഗനവാടികൾ മുഖേനയാണ് പദ്ധതി നടത്തിവരുന്നത്. 6 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾ, കൗമാരക്കാരായ പെൺകുട്ടികൾ, പാലൂട്ടുന്ന അമ്മമാർ, ഗർഭിണികൾ എന്നിവരുടെ ഇടയിൽ പോഷണ നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പാചക മത്സരം സംഘടിപ്പിച്ചത്. പോഷകമൂല്യമടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഏറ്റവും എളുപ്പത്തിലും ചെലവ് കുറഞ്ഞ രീതിയിലും തയ്യാറാക്കിയാണ് കൗമാരക്കാർ പാചകത്തിലെ തങ്ങളുടെ കഴിവുകൾ പ്രകടമാക്കിയത്. 28 അംഗനവാടികൾക്ക് കീഴിൽ 26 പേരാണ് തത്സമയ പാചക മത്സരത്തിൽ പങ്കെടുത്തത്. ജില്ലയിൽ തന്നെ ആദ്യമായാണ് തത്സമയ പാചക മത്സരം കൗമാരക്കാർക്കായി സംഘടിപ്പിക്കുന്നത്.
പോഷൻ അഭിയാന്റെ ഭാഗമായി ICDS Tirur Thalakkad പഞ്ചായത്തിലെ അങ്കണവാടി ഏരിയയിലെ കൗമാരപ്രായത്തിലുള്ള ആൺകുട്ടികളുടെ പോഷൻ മാ പരിപാടികളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പ്രധാനമായും നമ്മൾ സെപ്റ്റംബർ മാസങ്ങളിൽ നടത്തേണ്ടുന്ന ഒരു പരിപാടി ഒരാചരണമായി ആ മാസത്തിൽ അവസാനിക്കാറാണ് പതിവുള്ളത്. എന്നാൽ ICDS സൂപ്പർവൈസറും അങ്കണവാടി പ്രവർത്തകരും അതിൽ ഒതുങ്ങി നിൽക്കാതെ വിവിധ രണ്ടിടവിട്ട മാസങ്ങളിൽ ഇത് നടത്തണമെന്നുള്ള ഒരു ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് തലക്കാട് പഞ്ചായത്ത് ഇങ്ങനെ ഒരു പഞ്ചായത്ത് തല പ്രോഗ്രാം കൗമാരപ്രായത്തിലുള്ള ആൺകുട്ടികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്നത്. അപ്പുറത്ത് നമ്മളൊരു ബഡ്ജറ്റ് മെനു കോമ്പറ്റീഷൻ കൂടി നടത്തുന്നുണ്ട്. അതുപോലെ രണ്ട് ന്യൂട്രീഷനിസ്റ്റുമാരെ വെച്ചുകൊണ്ട് നമ്മൾ ക്ലാസ്സുകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. പ്രധാനമായി ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, പ്രാദേശികമായി ലഭ്യമാകുന്ന വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും ചെലവ് കുറഞ്ഞ രൂപത്തിൽ, അതുപോലെ ഏറ്റവും എളുപ്പത്തിൽ, രുചികരമായ രൂപത്തിൽ, ഏറ്റവും ന്യൂട്രീഷണൽ വാല്യൂ എങ്ങനെ നമ്മുടെ കൗമാരപ്രായത്തിലുള്ള കുട്ടികൾക്കും അമ്മമാർക്കും ഗർഭിണികൾക്കും അവർക്ക് എങ്ങനെ നൽകാം എന്നുള്ളൊരു അവയർനെസ് നമ്മൾ താഴെ തട്ടിലേക്ക് കൊടുക്കേണ്ടതുണ്ട്.
ഇതോടൊപ്പം തന്നെ അമ്മമാർക്കായി ബഡ്ജറ്റ് മെനു മത്സരവും സംഘടിപ്പിച്ചു. പ്രാദേശികമായി ലഭ്യമാകുന്ന വിഭവങ്ങൾ ഉപയോഗിച്ച് രുചികരവും ചെലവ് കുറഞ്ഞും വേഗത്തിൽ തയ്യാറാക്കിയാണ് അമ്മമാരും മത്സരത്തിൽ പങ്കാളികളായത്. മത്സരത്തിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് സമ്മാനം നൽകുന്നതോടൊപ്പം തന്നെ പങ്കെടുത്ത മുഴുവൻ പേർക്കും സമ്മാനവും സർട്ടിഫിക്കറ്റും നൽകി. ഭക്ഷണം തന്നെ ഔഷധം, പോഷകാഹാരം ആരോഗ്യത്തിന്റെ നിദാനം തുടങ്ങിയ സന്ദേശങ്ങൾ ഉയർത്തിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. തലക്കാട് ഗ്രാമപഞ്ചായത്തിലെ 28 അംഗനവാടികളിൽ നിന്നായി 26 കൗമാരക്കാരും 28 അമ്മമാരും മത്സരത്തിൽ പങ്കെടുത്തു. Tirur block panchayat president advocate Zainuddin, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പ തുടങ്ങിയ ജനപ്രതിനിധികളടക്കം ഒട്ടേറെ പേർ മത്സരം വീക്ഷിക്കാനെത്തി. ICDS supervisor Sakeena, anganwadi പ്രവർത്തകരുടെ ലീഡറായ ഉഷ, ജവാഹിറ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. മിസ്ന പർവിൻ, റുബാഹന്ന എന്നിവരാണ് വിധികർത്താക്കളായി എത്തിയത്.